Homeopathy വകുപ്പും ആയുഷ് മിഷനും സംയുക്തമായി ജനനി വന്ധ്യതാ നിവാരണ പദ്ധതിയുടെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഹോമിയോ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിലെ ആശാ വർക്കർമാർക്കായാണ് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M V പ്രിയ അധ്യക്ഷയായിരുന്നു. ഹോമിയോപ്പതി വകുപ്പ് ആലപ്പുഴ ജില്ലാ മേധാവി ഡോക്ടർ പ്രിൻസി സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ programme manager doctor K G Sreejinan, doctor T G Siji, ജനനി ജില്ലാ കൺവീനർ ഡോക്ടർ സൂര്യ സുരേഷ്, ഡോക്ടർ ജിഷ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Chief medical officer doctor V Sajeev പദ്ധതി വിശദീകരണവും ബോധവൽക്കരണ ക്ലാസും നയിച്ചു.